കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 2-ാമത്തെ അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പിൻ, അവൻ്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും, അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ വഴിയിൽ വച്ച് നശിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവാൻ സങ്കീർത്തനക്കാരൻ പറയുകയാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ സങ്കീർത്തനം നാം വായിക്കുമ്പോൾ ആദ്യത്തെ ഭാഗത്തിൽ അവിടെ കാണുന്നു, ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വൃഥാ നിരൂപിക്കുന്നതും എന്ത് എന്ന്. പ്രിയ ദൈവമക്കളെ, ജാതികൾ തമ്മിൽ കലഹിക്കുന്നത്, രാജ്യങ്ങൾ തമ്മിൽ കലഹിക്കുന്നത്, മനുഷ്യർ അല്ലെങ്കിൽ കുടുംബത്തിൽ തന്നെ മാറി മാറി അടിവയ്ക്കുന്നത്, അപ്പോൾ ഇതൊക്കെ ദൈവത്തിന് വിരോധമായുള്ളത് എന്ന് കാണുന്നു. അപ്പോൾ ഇങ്ങനെ ശണ്ടങ്ങളും പ്രശ്നങ്ങളും അധികം വരുമ്പോൾ അവിടെ മനുഷ്യനിടയിൽ ദൈവത്തിൻ്റെ കോപം ജ്വലിക്കും. അപ്പോൾ കോപം ജ്വലിക്കുമ്പോൾ അതൊരു നാശത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും പരമ്പരയായിട്ട് മാറുകയാണ്. പ്രിയ ദൈവമക്കളെ, അപ്പോൾ എവിടെയാണ് അപ്പോൾ ദൈവത്തിൻ്റെ കോപം മനുഷ്യൻ ഉണ്ടാക്കുന്നുവോ അവിടെ നാശം വരുമെന്ന് വചനം പറയുമ്പോൾ, അങ്ങനെ നമ്മുടെ വഴിയിൽ വെച്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അന്ത്യത്തിലെത്തുന്നതിന് മുമ്പേ നാം നശിച്ചു പോകുന്നത് ഈ ലോകത്ത് മാത്രമല്ല നശിച്ചു പോകുന്നത്, വരുവാനുള്ള ലോകത്ത് നമുക്ക് പോകുവാൻ സാധിക്കത്തില്ല. അവിടെയും ഒരു നാശത്തിലേക്ക് അല്ലെങ്കിൽ നരകത്തിലേക്ക് പോവുകയാണ് ആ മനുഷ്യൻ. അപ്പോൾ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കാതിരിക്കണം എങ്കിൽ നാം വഴിയിൽ വെച്ച് പുത്രൻ്റെ പാദങ്ങളെ ചുംബിക്കണമെന്ന് കാണുന്നു. പുത്രൻ്റെ പാദങ്ങളെ ചുംബിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കാം, നമുക്ക് ദൈവത്തെ കാണാൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെയാണ് പുത്രൻ്റെ പാദത്തെ ചുംബിക്കുക എന്ന്? ദിനംപ്രതി നാം വചനം വായിക്കുകയും യേശുവിനെ ധ്യാനിക്കുകയും അവൻ്റെ വഴികളിൽ നടക്കുവാൻ നമ്മെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിക്കും. ദൈവത്തിൻ്റെ കൃപ ലഭിക്കുമ്പോൾ ആ ഒരു അനുദിനം ഇരിക്കുന്നത്, അല്ലെങ്കിൽ അനുദിനം വചനം ധ്യാനിക്കുന്നത്, അനുദിനം ദൈവത്തിൻ്റെ ആ ഒരു പ്രവൃത്തികളെക്കുറിച്ച് വർണ്ണിക്കുന്നത്, ഇതെല്ലാം പുത്രൻ്റെ പാദത്തെ ചുംബിക്കുന്നതിനൊപ്പമാണ്. പ്രിയ ദൈവ പൈതലെ, നാം ചുംബിക്കുക എന്ന് വെച്ചാൽ ഒരു യേശുവിൻ്റെ രൂപം ഉണ്ടാക്കി വെച്ചിട്ട് ആ കാൽപ്പാടുകളിൽ ചുംബിക്കുന്നതല്ല. ഇപ്പം പലരും ഈ വചനം തെറ്റിദ്ധരിച്ചിട്ട് യേശുവിൻ്റെ ചിത്രങ്ങളെ അല്ലെങ്കിൽ രൂപങ്ങളെ ചുംബിക്കുന്നവരുണ്ട്. പ്രിയ ദൈവ പൈതലെ, അങ്ങനെയല്ല. പാദങ്ങളെ ചുംബിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തിന് അദൃശ്യമായ ദൈവത്തിന് രൂപമൊന്നുമില്ല, അതുകൊണ്ട് സ്വരൂപമൊന്നുമില്ല എന്ന് ബൈബിൾ വചനം പറയുമ്പോൾ, ഒരു സ്വരൂപത്തിനെ വണങ്ങരുത് എന്ന് പറയുമ്പോൾ, നാം പുത്രൻ്റെ പാദത്തെ ചുംബിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ കൃപയെ നാം പ്രാപിച്ചുകൊണ്ട് അങ്ങയുടെ ആ ഒരു വഴിയിൽ നടക്കുവാനും ദൈവവചനം ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ നാം ഒരു ദൈവത്തിൻ്റെ അനുദിനം ചെയ്യുക, അല്ലെങ്കിൽ വഴിയിൽ വെച്ച് നശിച്ചു പോകുമെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. പ്രിയ ദൈവപൈതലെ, നമ്മുടെ ഈ ജീവിത ഓട്ടത്തിൽ പലവിധമായ പ്രശ്നങ്ങളും കലഹങ്ങളും എല്ലാം ഇരിക്കാം. ആയാലും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു മനുഷ്യന് നല്ലവണ്ണം നിലനിൽക്കണമെങ്കിൽ സ്വന്തം സ്വയപ്രവൃത്തി കൊണ്ടോ അല്ലെങ്കിൽ സ്വയം നീതി പ്രവൃത്തി കൊണ്ടോ അല്ലെങ്കിൽ കുറേ പാവങ്ങൾക്ക് കുറേ കൊടുത്തത് കൊണ്ടോ ഒരിക്കലും ഒരു മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നില്ല എന്നാണ് വചനം പറയുന്നത്. ഒരു മനുഷ്യൻ നീതീകരിക്കപ്പെടണമെങ്കിൽ ദൈവത്തിൻ്റെ കൃപ വേണം. ദൈവത്തിൻ്റെ കൃപ ലഭിച്ചിട്ടല്ലാതെ ആർക്കും പുത്രൻ്റെ അടുക്കൽ വരുവാൻ സാധിക്കത്തില്ലെന്ന് വചനം പറയുന്നു. പ്രിയ ദൈവ പൈതലെ, ദിവസവും ദൈവത്തോട് കൃപകൾ യാചിച്ചുകൊണ്ട്, അങ്ങയുടെ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട്, അങ്ങയുടെ ക്രൂശ് മരണത്തെ ധ്യാനിച്ചുകൊണ്ട്, അങ്ങനെ ക്രൂശ് മരണത്തെ നാം ധ്യാനിക്കുന്നതാണ് അപ്പൻ്റെ പാദങ്ങളെ നാം ചുംബിക്കുന്നത്. അങ്ങനെ വഴിയിൽ വശിച്ച് നശിച്ചു പോകാതെ മുമ്പോട്ട് പോകുവാൻ, സ്വർഗരാജ്യം വരെ ചെന്നെത്തുവാൻ ഞങ്ങളെ, എന്നെ, നിങ്ങളെ കർത്താവ് കരം പിടിച്ച് വഴി നടത്തട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, ഈ ലോക യാത്രയിൽ ഞങ്ങൾ നശിച്ചു പോകാതിരിപ്പാൻ അങ്ങയുടെ പാദങ്ങളെ ചുംബിക്കണമെന്ന് വചനം പറയുമ്പോൾ കർത്താവെ, ഞങ്ങൾ ബാഹികമായിട്ടല്ല ആത്മീകമായിട്ട് കർത്താവെ അങ്ങയുടെ കൃപ യാചിച്ചുകൊണ്ട് ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് ഞങ്ങൾ കർത്താവ് വിടുതൽ പ്രാപിച്ചവരായി, അങ്ങയുടെ വചനം ദിനം പ്രതി ധ്യാനിക്കുന്നവരായി, അങ്ങയുടെ വഴി അങ്ങേ വിശ്വസിച്ചുകൊണ്ട് അങ്ങയുടെ വഴിയിൽ നടക്കുന്നവരായി ഞങ്ങൾ ഓരോരുത്തരെയും മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഞങ്ങളാരും കർത്താവ്, അല്ലെങ്കിൽ ഈ വചനം കേൾക്കുന്ന ആരും കർത്താവേ അപ്പാ വഴിയിൽ വെച്ച് നശിച്ചു പോകുവാൻ ഇടയാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർ മാത്രമല്ല, ഇവരുടെ കുടുംബം കർത്താവെ, അയൽവാസികൾ, സഹോദരങ്ങളെല്ലാം കർത്താവെ അങ്ങയുടെ രാജ്യത്തിൽ വന്ന് ചേരുവോളം അങ്ങയുടെ കത്തരികരം പിടിച്ച് വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.